2014-ൽ യുക്രെയ്നിൽ നിന്ന് russia പിടിച്ചെടുത്ത ക്രിമിയയുടെ നിയന്ത്രണം തുടരുന്നതിനെ അനുകൂലിച്ച് america. പാരീസിൽ ഇക്കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയിൽ america ഇക്കാര്യം മുന്നോട്ട് വെച്ചതായാണ് സൂചന. US state secretary Marco റൂബിയോയും Russian വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവും ഇക്കാര്യം ചർച്ച ചെയ്തതായും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.
ക്രിമിയയിൽ റഷ്യൻ നിയന്ത്രണം തുടരുന്നത് america അനുകൂലിക്കുന്നതായാണ് സൂചന. 2014 സൈനിക നടപടിയിലൂടെയാണ് ക്രിമിയ russia പിടിച്ചെടുത്തത്. യുക്രൈൻ അധീനതയിലുള്ള പ്രദേശം പിടിച്ചെടുത്തതിൽ കടുത്ത അന്താരാഷ്ട്ര എതിർപ്പ് russia നേരിടുന്നുണ്ട്. യുക്രൈൻ പ്രസിഡന്റ് വ്ളോദിമിർ സെലൻസ്കിയും റഷ്യൻ നിലപാടിനെ ശക്തമായി എതിർക്കുകയായിരുന്നു നാളിതുവരെ. ഇക്കഴിഞ്ഞ ദിവസം പാരീസിൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമായി യുക്രൈൻ വിഷയം america ചർച്ച ചെയ്തിരുന്നു. US state secretary Marco റൂബിയോയും ചർച്ചയുടെ ഭാഗമായിരുന്നു. ഈ ചർച്ചയിൽ അമേരിക്കയുടെ നിലപാട് വിശദീകരിക്കുന്ന കുറിപ്പിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. രേഖ തയ്യാറാക്കുന്നതിന് മുന്നോടിയായി മാർക്കോ റൂബിയോയും റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലെവറോവും ഫോണിൽ സംസാരിച്ചിരുന്നുവെന്നാണ് സൂചന. യുക്രൈൻ പ്രദേശമായ ക്രിമിയ വിട്ടു നൽകാൻ ആവില്ലെന്ന നിലപാടിലാണ് വ്ളോദിമിർ സെലൻസ്കിയുടേത്. എന്നാൽ ഇക്കാര്യത്തിൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ നിലപാട് വ്യക്തമല്ല. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ചുള്ള ചർച്ചകളിൽ നിന്ന് america പിന്തിരിയുമെന്ന മുന്നറിയിപ്പും മാർക്കോ റൂബിയോ യോഗത്തിൽ നൽകിയിരുന്നു. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.